നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ World Cup Lionel Messi യുടെ ക്യാപ്റ്റൻസിയിൽ Argentina യാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരു തവണ Messi ക്ക് കയ്യെത്തും ദൂരത്ത് നഷ്ടമായതാണ് World Cup കിരീടം. രണ്ടായിരത്തി പതിനാലിലെ World Cup ഫൈനലിൽ ജർമ്മനിയോട് Argentina പരാജയപ്പെട്ടിരുന്നു. പക്ഷേ വീണ്ടും Messi ആ ഒരു World Cup കിരീടത്തിന് വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് ഫലം കണ്ടു. ഫ്രാൻസിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു ആ ഒരു കിരീടം സ്വന്തമാക്കാൻ Messi ക്ക് സാധിച്ചിരുന്നത്. ഏതായാലും ടെന്നീസിലെ സ്പാനിഷ് ഇതിഹാസമായ റാഫേൽ നദാൽ ഇതേക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Lionel Messi ആ ഒരു World Cup കിരീടം ഉയർത്തിയപ്പോൾ ഒരു Argentina ആരാധകൻ അല്ലാഞ്ഞിട്ട് പോലും തനിക്ക് കണ്ണുനീർ വന്നു, അതല്ലെങ്കിൽ കണ്ണ് നിറഞ്ഞു എന്നാണ് നദാൽ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കാരണം അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നദാലിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ World Cup ഇൽ Argentina യെ പിന്തുണച്ചിരുന്നില്ല, സപ്പോർട്ട് ചെയ്തിരുന്നില്ല. പക്ഷേ Messi World Cup ഉയർത്തിയപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയിരുന്നു. ഒരാൾ തൻ്റെ കരിയറിൽ മിസ്സായതിനു വേണ്ടി, അവശേഷിക്കുന്ന ഒന്നിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷം അത് നേടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമോഷനായിരുന്നു ആ കണ്ണുനീർ. ഇതാണ് Messi World Cup നേടിയതിനെക്കുറിച്ച് റാഫേൽ നദാൽ പറഞ്ഞിട്ടുള്ളത്. അത്രയേറെ Messi ഒരു ഇൻ്റർനാഷണൽ ട്രോഫിക്ക് വേണ്ടിയും അതുപോലെ തന്നെ World Cup കിരീടത്തിന് വേണ്ടിയും ഒക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു കഷ്ടപ്പാടിന് ഫലം കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു കണ്ണുനീരാണ് അവിടെ വന്നത് എന്നാണ് റാഫേൽ നദാൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും World Cup കിരീടം നേടിയതോടുകൂടി Lionel Messi യെ ഫുട്ബോൾ ലോകത്തെ സമ്പൂർണ്ണ താരമായിക്കൊണ്ട്, കംപ്ലീറ്റ് പ്ലെയർ ആയിക്കൊണ്ട് പലരും ഇപ്പോൾ പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ കരിയറിലൊന്നും തന്നെ Messi ക്ക് നേടാൻ ബാക്കിയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹം അമേരിക്കയിലേക്ക് പോയിട്ടുള്ളതും. അടുത്ത World Cup ഇൽ കൂടി Lionel Messi ബൂട്ടണിയും എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.